നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ, നീ തീർന്നടാ.
ഈ കടലിനെയും കടലിന്റെ മക്കളെയും വിറ്റു ജീവിതം തുടങ്ങിയ kadal machan എന്ന് പറയുന്ന ഒരു കുഞ്ഞുമോൻ.
അമ്മ അപ്പോഴേ പറഞ്ഞത് അച്ഛന്റെ ട്രൗസർ ഇടണ്ടെന്ന്.
ബെല്ലടിക്കുന്നുണ്ട്, വെയിറ്റ്.
ഹലോ, നമസ്കാരം.
ആ നമസ്കാരം.
സുരേഷ് സാറല്ലേ?
എവനിത്തിരി എരിവും പുളിയും കൂടുതലാ.
ഇത്തിരി പരാമറും ഫോളിഡോളും കലക്കി സ്പ്രേ ചെയ്താൽ ഇവൻ അടങ്ങും.
ഒരു ചമ്മന്തി പരുവത്തിലാക്കണം.
ആരാണ്
സാറേ? ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്.
മുഖ്യമന്ത്രി?
ഈ പരിപാടി കാണിക്കല്ലേ നീ. മറ്റേത് പാടിച്ചില്ല ഞാൻ, എന്നെ ഇരുത്തി ഉണ്ടാക്കല്ലേ നീ കേട്ടോ. റെഡി.
വിളിച്ചത് മറ്റേ നമ്മുടെ അടൂരിലെ കേസില്ലേ?
എന്ത്?
മറ്റേ ഒലീവിയയുടെ എന്തോ വീഡിയോ ചെയ്തിട്ടില്ലേ?
വളഞ്ഞു വളഞ്ഞു പറഞ്ഞാ
അതെന്തുവായിരുന്നു സംഭവം?
എന്തോന്ന് നീ എന്നോടാണ് ചോദിക്കുന്നത്?
ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഇങ്ങനെ വിഡ്ഢിക്കളി കളിക്കരുതെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇത് സീരിയസ് ആണ്.
നീ എന്തിനാ വിളിച്ചെന്ന് പറ.
അല്ല, അതെ, നമ്മുടെ ഒരു ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ഏകദേശം രൂപ മനസ്സിലായില്ലേ? മനസ്സിലായി മനസ്സിലായി.
നീ അത് നീ നീ എന്തിന്റെ പേരിലടാ എന്നെ വിളിച്ച്?
ആ
ഭായ്, ഇവൻ നന്നായി പേടിച്ചിട്ടുണ്ട് ഭായ്.
ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് പേടിച്ചു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ വരും. ആരും വിളിക്കണ്ട, ഞാൻ തന്നെ കഴുകാം.
ഞാൻ അണ്ണനുമായിട്ടുള്ള എന്റെ സൗഹൃദത്തിന്റെ
അതൊക്കെ ഓക്കെ, പക്ഷെ നീ വിളിച്ചത് നീ അതാ റൂട്ട് ശരിയല്ലോടാ.
ഊതരുതേ, ഊതിയ തീപ്പൊരി പറക്കും.
ഞാൻ പറഞ്ഞുതരാം എന്താ കാര്യമെന്ന്. കാണാൻ പറ്റുമോ നേരിട്ട് നാളെ?
നീ എങ്ങോട്ടാടാ ഈ തള്ളിക്കറി വരുന്നത്? അങ്ങോട്ട് ഇറങ്ങിക്കടാ.
അല്ല, നീ ഭയങ്കര കഷ്ടപ്പെട്ട് ഈ മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്. നീ എനിക്ക് ടൂക്കാൻ നിൽക്കരുത്, അത് ഭയങ്കര മോശമാണ്.
നിനക്ക് എങ്ങനെടേ ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ?
അണ്ണൻ പറഞ്ഞതിന്റെ പേരിൽ എന്നെ വിളിക്കരുത്.
വിളിച്ചൂടെ എനിക്ക്?
തെറ്റാണ്, തെറ്റാണ്, നീ ചെയ്തത് തെറ്റാണ്.
അണ്ണനെ എനിക്ക്
ചതിയൻ ശവം.
മച്ചാനെ, ഊക്കല ഉപദേശവും കൂടി ഒന്നിച്ച് പാലാക്കാർക്കിട്ട് വേണ്ട.
എടാ, നീ എന്താ അവളോട് രണ്ടും കൂടെ ഒരുമിച്ച് വേണ്ടെന്ന് പറഞ്ഞത്?
ഉപദേശവും രണ്ടും കൂടി.